കാഞ്ചീപുരം ഇഡ്ഡലി, സൂപ്പറായിട്ടുള്ള കാഞ്ചീപുരം ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. സിമ്പിളായിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോണത്, കാഞ്ചീപുരം ഇഡ്ഡലി. അതിലേക്ക് വേണ്ട സാധനങ്ങൾ, നമ്മൾ ഇഡ്ഡലി മാവില്ലേ, സാധാ ഇഡ്ഡലി മാവ്, അത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, കുറച്ച് പെരുങ്കായം, കുറച്ച് നെയ്യ്, കുറച്ച് കരുവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ചുക്ക് പൊടി ഇടാം. അപ്പോൾ എൻ്റെ കയ്യിൽ ചുക്കുപൊടി ഇല്ല, ചുക്കുപൊടി ഇഷ്ടമല്ല, ആ കാരണം ചുക്കുപൊടി ഇടണില്ല. അതുകൊണ്ട് കുറച്ച് കരിവേപ്പില അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാഞ്ചീപുരം ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിൽ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. സാധാ ഇഡ്ഡലി മാവാണ്. കറുപ്പ് ഉഴുന്നാണെങ്കിൽ ഇട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും. ഞാൻ ഇഡ്ഡലി മാവ് അരച്ച് വെച്ച ഇഡ്ഡലി മാവാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഒരു കരണ്ടി വയ്ക്കാം താളിക്കാൻ വേണ്ടിയിട്ട്. ചീഞ്ചട്ടിയാണെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. ഞാൻ ഇതാണ് കരണ്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇത് ചൂടാകാൻ വെക്കാം. ചൂടായ ശേഷം നമുക്ക് താളിക്കാനുണ്ട്, ഇതൊക്കെ ഒന്ന് താളിച്ചെടുക്കാം. ചൂടാവട്ടെ. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാകട്ടെ. സൂപ്പറായിട്ടുണ്ടാകാം. സിമ്പിളായിട്ട് നമുക്ക് കാഞ്ചീപുരം ഇഡ്ഡലി ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ ഒന്ന് മുളക് ചട്നി അല്ലെങ്കിൽ ഇഡ്ഡലിപ്പൊടി, അത് നന്നായിരിക്കുള്ളൂ. ഇതൊന്ന് ചൂടായിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയ ശേഷം കുറച്ച് കുരുമുളക് മുഴുവനായിട്ട് ഇടാം, അല്ലെങ്കിൽ ചതച്ചിട്ട് ഇടാം. കരുവേപ്പില. ഗ്യാസ് ഓഫാക്കാം നമുക്ക്, അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രം വെക്കാം. കുറച്ച് പെരുങ്കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മാറ്റിയ ശേഷം നമുക്ക് ഇഡ്ഡലി പാത്രം വെക്കാം. ഇഡ്ഡലി പാത്രം ചൂടാവട്ടെ. നമുക്ക് ഈ വറുത്തത് മാവിലൊഴിച്ച് കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുത്തിട്ട് നമുക്ക് ഒന്നോ ഇഡ്ഡലി പാത്രത്തിൽ, ഇഡ്ഡലി ചില്ലില്ലേ, നമ്മുടെ സാധാ ഇഡ്ഡലി ഉരുണയിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ്സിലോ എങ്ങനെ വെച്ചാലും നമുക്ക് ഉണ്ടാക്കാം. ഇതിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ സേവ വെക്കില്ലേ, കൊഴുക്കട്ടയൊക്കെ വെക്കുന്ന ചില്ലിലേക്കും നമുക്ക് ഇതിൽ എണ്ണ തേക്കുക, എന്നിട്ട് അരപാത്രം ഒഴിച്ച് വെക്കാം. അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ ഇതിലാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ എണ്ണ തേച്ചിട്ടുണ്ട്, എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് വെക്കാം. ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് കലക്കിയിട്ട് ഒന്ന് വെക്കാം. സൂപ്പറായിട്ടുണ്ടാകും. നല്ല മണം പെരുങ്കായത്തിന്റെ. ചുക്കുപ്പൊടി ഇടണം ഇതിൽ. എനിക്ക് ഇവിടെയുള്ളവർക്ക് ചുക്കുപ്പൊടി അതിന്റെ സ്മെല്ല് ഇഷ്ടമല്ല, ആ കാരണം ഞാൻ ഇടണില്ല. ഇനി ഈ ചില്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ സാധാ ഇഡ്ഡലി വേവിക്കും മാതിരി വേവിക്കാം. അല്ലെങ്കിൽ ഈ പാത്രത്തിൽ നമുക്ക് എണ്ണ തേച്ചിട്ട് വെക്കാം. നിങ്ങൾക്ക് എങ്ങനെ സൗകര്യം വെച്ചാൽ അങ്ങനെ ഇഡ്ഡലി ഒഴിക്കാം. കാഞ്ചീപുരം ഇഡ്ഡലി അത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേകാൻ വെക്കാം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഈ ഇഡ്ഡലി വേകാൻ വെക്കാം. ഒരു സാധാരണ ഇഡ്ഡലി വേകുന്ന ആ സമയം തന്നെ ആവുള്ളൂ. ഇത് വേകാൻ വെക്കാം. നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വേണ്ടാന്ന് വെച്ചാൽ ഇതുമാതിരിയുള്ള ഒരു ചില്ല് വെക്കുക. എന്നിട്ട് ഈ പാത്രത്തിൽ എണ്ണ തേച്ചിട്ട്, എണ്ണയോ നെയ്യോ തേച്ചിട്ട് ഇതിൽ അരപാത്രം ഒഴിച്ച് വെക്കാം കേട്ടോ. കാഞ്ചീപുരം ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. സൂപ്പറായി വന്നിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് എടുക്കാം. പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചട്നി, ഇഡ്ഡലി പൊടി നമുക്ക് എടുക്കാം കേട്ടോ. സൂപ്പറായി ആറിയ ശേഷം ഒന്ന് എടുക്കാം. എന്നിട്ട് നമുക്ക് ചൂട്ടോടെ കഴിക്കാം. കാഞ്ചീപുരം ഇഡ്ഡലി റെഡിയായി. നന്നായിട്ടുണ്ട്. നമുക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. സൂപ്പറായി ഇഡ്ഡലി റെഡി. കണ്ടോ, പഞ്ഞി പോലെ ഉള്ള ഇഡ്ഡലി സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലിപ്പൊടിയിലോ ചട്നി, മുളക് എങ്ങനെ എടുത്ത് കഴിക്കാം. റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.